ഈ കുട്ടിയുടെ അമ്മയെ പോലെ വൃത്തികെട്ട ഒരാളുണ്ടാവില്ല. കാരണം കോഫി ഷോപ്പിൽ ഈ കുട്ടി വിശന്നിട്ട് നല്ല സൗണ്ടിൽ കരയാൻ തുടങ്ങി. എന്നാൽ അതിന്റെ അമ്മ ഫോണും തോണ്ടിക്കൊണ്ടാണ് വരുന്നത്. ഇപ്പൊ അവിടെയുള്ള എല്ലാവരും കുട്ടി ആരുടേതാണെന്ന് പറഞ്ഞ് ചീത്ത പറയാൻ തുടങ്ങി. പെട്ടെന്ന് അവന്റെ അമ്മ ഓടി വന്ന് സ്നേഹത്തോടെ എടുക്കുന്നത് പോലെ അഭിനയിച്ചു. കുട്ടിയെ കൊണ്ടുപോയി. അതിനുശേഷം കാറിന്റെ അകത്ത് എത്തിയതും നിന്നെ കൊണ്ട് ഒരു കോഫി പോലും സമാധാനത്തിൽ കുടിക്കാൻ പറ്റുന്നില്ല, നിന്നെ കൊണ്ട് എന്റെ സമാധാനം തന്നെ പോയി എന്ന് പറഞ്ഞു അലറാൻ തുടങ്ങി. ഇവള് അലറുന്നത് കണ്ടതും ആ കുട്ടിയും പേടിച്ച് കരയുന്നത് തന്നെ നിർത്തി. വീട്ടിലേക്ക് വന്നതും കുട്ടിയെ എടുത്ത് സോഫയിലേക്ക് എറിഞ്ഞു. പെട്ടെന്ന് അവന്റെ അച്ഛൻ വന്നു. കുട്ടിയോട് സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങി. കുട്ടി ഇവനെങ്കിലും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചു. എന്നാൽ എക്സ്പയർ ആയ ഓട്സ് ഫോഴ്സ് ചെയ്ത് കഴിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ ബാഡ് സ്മെല്ല് കൊണ്ട് കുട്ടിയും അത് കഴിക്കാതെ തുപ്പി. അപ്പോഴാണ് അവന്റെ ശരിക്കുമുള്ള രൂപം പുറത്തു വരുന്നത്. അത് കണ്ടത് പേടിച്ചു പോയി. കറക്റ്റ് ആ ടൈമിൽ തന്നെ പോലീസും ഇവരുടെ വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു വന്നത്. കുട്ടിയുടെ ജനറൽ ചെക്കപ്പിൽ അതിന്റെ ബോഡിയിൽ മുറിവുകൾ കണ്ടതായി ഹോസ്പിറ്റലിൽ നിന്ന് കംപ്ലൈന്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പോലീസിനെ കണ്ടതിന് ശേഷമാണ് ആ കുട്ടിക്കും എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടല്ലോ എന്ന ചിന്ത തന്നെ വരുന്നത്. അവൻ രക്ഷപ്പെടുമോ? കാണാം അടുത്ത പാർട്ടിൽ.